ഈ നമ്മുടെ സംസ്ഥാനത്തെ ഭാഗ്യവാന്മാരാരെന്ന് ചോദിച്ചാൽ ഞാൻ പറയും തൃശ്ശൂരുകാരാണെന്ന്. അത് സുരേഷ് ഗോപിയുടെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ പ്രയത്നം, തോറ്റ് പിന്നോട്ട് പോയില്ല. വാശിയുടെ കാര്യത്തിൽ സുരേഷ് ഗോപി ഒട്ടും പിന്നിലല്ല. ഒരു cinema ചെയ്യുമ്പോൾ തൻ്റെ അതിൽ വരുമാനത്തിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ ഇവിടുത്തെ മിമിക്രി കലാകാരന്മാർക്ക് കൊടുത്തിട്ട് ഒരു പ്രസ് റിലീസ് പോലും ആ സംഘടന ചെയ്തില്ല സുരേഷ് ഗോപിയെ ജയിപ്പിക്കണമെന്ന് പറയാൻ. ഐക്യമില്ലാത്ത ഒരു ഏറ്റവും വലിയ മതം എന്ന് ചോദിച്ചാൽ അത് ഹിന്ദുവാണ് എന്ന് പറയണതിൽ മടിക്കേണ്ട കാര്യമാണ്. ഞാൻ ഹിന്ദുവാണ്, അപ്പം ബാക്കിയുള്ളവർക്കത് കൊള്ളേണ്ട കാര്യം, ഞാൻ ഹിന്ദുക്കളെ തന്നെ പറയുകയാണ്. എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ഏറ്റവും നല്ല പങ്ക് വഹിച്ചത് ശത്രുക്കളാണെന്ന് ഞാൻ പറയും.
ഉം ഉം. നമുക്കിപ്പോൾ രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് കേരളത്തിന് കിട്ടിയിരിക്കുന്നത്. അവരുടെ വകുപ്പുകൾ നമ്മുടെ കേരളത്തിൻ്റെ ഒരു വികസന മുരടിപ്പിനെ എത്രത്തോളം മാറ്റിമറിക്കും?
അപ്പോൾ സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ടൂറിസം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ഭയങ്കര മാറ്റം. പുള്ളിക്ക് വിഷനുള്ള ആളാണ്, അറിയാമല്ലോ. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ലാംഗ്വേജ് ഒരു പ്രോബ്ലം അല്ല. അതുകൊണ്ട് എല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കാര്യങ്ങൾ സാധിക്കാനുള്ള കഴിവുണ്ട്. വാശിക്ക് ഒട്ടും പിന്നിലല്ലാത്തതുകൊണ്ട് അദ്ദേഹം വാശിയോടുകൂടി ചെയ്യും. അടുത്ത അസംബ്ലി ഇലക്ഷന് നിങ്ങൾ നോക്കിക്കോളൂ, ഭയങ്കര മാറ്റം കേരളത്തിൽ സംഭവിക്കാൻ പോവാണ്. രാഷ്ട്രീയത്തിൽ പുതിയൊരു തലം നമ്മുടെ നാട്ടിലേക്ക് വരും. അതിനെ എല്ലാവരും അംഗീകരിക്കണം എന്നാണ് ഞാൻ പറയണത്. അത് അതാണ് ഞാൻ പറയുന്നത്, രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി കണ്ടിട്ട് അവനവൻ എന്ത് കിട്ടും നോക്കൂ.
Vinu kiriyath തൊണ്ണൂറുകളിൽ ചിരിമഴ തീർത്ത തിരക്കഥാകൃത്ത്. ചിരിപ്പിക്കുമ്പോഴും അദ്ദേഹം നമ്മെ ചിന്തിപ്പിക്കാൻ മറന്നില്ല. ആയുഷ്കാലവും ശുദ്ധമദ്ദളവും പൊരുത്തവും ഇന്നും നമ്മുടെ ഹൃദയത്തെ വല്ലാതെ നൊമ്പരപ്പെടുത്തുന്ന ചിത്രങ്ങളാണ്. നാൽപ്പതോളം സിനിമകൾ കൊണ്ട് മലയാളിയെ വിസ്മയിപ്പിച്ച അദ്ദേഹം ഇന്ന് സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ നിറസാന്നിധ്യമാണ്. നമസ്കാരം സർ.
നമസ്കാരം.
ശ്രീ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി ചുമതലയേറ്റിട്ട് ഏതാനും ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ഒരുപാട് വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് പരിചയമുണ്ട് പരസ്പരം. സുരേഷ് ഗോപിയുടെ ഈ വിജയം സാറിനെ എത്രത്തോളം സന്തോഷവാനാക്കുന്നുണ്ട്?
സുരേഷ് ഗോപിയുടെ വിജയം എത്രത്തോളം സന്തോഷം എന്നുള്ളതുപോലെ തന്നെ ഒരുപാട് സന്തോഷമാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ ഒരു ഉയർച്ച. കാരണം എല്ലാ മാധ്യമങ്ങളും എല്ലാ വ്യക്തികൾ, വ്യക്തികളെന്ന് പറയുമ്പോൾ കലാ സാംസ്കാരിക രംഗത്തുള്ളവരുടെ കലാകാരന്മാരുടെ വാക്കുകൾക്ക് തോക്കിനേക്കാൾ ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അങ്ങനെയാണ് എം ജി ആറും എൻ ടി രാമറാവുവും ജയലളിതയെ പോലെയുള്ള ഒരു കലാകാരന്മാരായിട്ട് ഒരു സംസ്ഥാനം വരെ ഭരിച്ചവരാണ് അവരൊക്കെ. അപ്പോൾ കലാകാരൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചിട്ട് പോലും സുരേഷ് ഗോപി എന്ന കലാകാരനെ കലാരംഗത്തുനിന്ന് പോലും ആരും സഹായിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സുരേഷ് ഗോപിയുടെ വിജയം bjp പിയുടേതാണോ എന്ന് ചോദിച്ചാൽ bjp പിക്ക് തീർച്ചയായിട്ടും. പക്ഷേ അതൊരു സുരേഷ് ഗോപിയുടെ വ്യക്തിത്വത്തിനും കൂടെ കിട്ടിയ ഒരു വലിയ അവാർഡാണിത്. കാരണം ഏറ്റവും നല്ല ഈ നമ്മുടെ സംസ്ഥാനത്തെ ഭാഗ്യവാന്മാരാരെന്ന് ചോദിച്ചാൽ ഞാൻ പറയും തൃശ്ശൂരുകാരാണെന്ന്. അവർക്ക് വിവേകമുണ്ടായി, എല്ലാ മതസ്ഥരും വോട്ട് ചെയ്തു. അത് സുരേഷ് ഗോപിയുടെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ പ്രയത്നം, തോറ്റ് പിന്നോട്ട് പോയില്ല. വാശിയുടെ കാര്യത്തിൽ സുരേഷ് ഗോപി ഒട്ടും പിന്നിലല്ല.
അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങളെ ചെയ്തിട്ടുള്ളൂ. വാശി വേണം, ജീവിതം അങ്ങനെയാണ്, വാശി തന്നെ വേണം. അതിയായ സന്തോഷം തന്നെയാണ്. ഒപ്പം ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരാൾക്കൊരു കേന്ദ്രമന്ത്രിസ്ഥാനം കൊടുക്കുമെന്ന്. അതാണ് ഈ അമിത്ഷായുടെയും മോദിയുടെയൊക്കെ ഒരു മനസ്സും കാൽക്കുലേഷൻ. പൊളിറ്റിക്സ് എന്ന് പറഞ്ഞ ഒരു കാൽക്കുലേഷനാണ് തീർച്ചയായിട്ടും.
കാൽക്കുലേഷൻ.
കാരണം പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ നിന്ന്, bjp പിയിൽ ക്രിസ്ത്യാനികളൊന്നും വരില്ല, അങ്ങനെ ഒരുപാട് കുടുംബത്തിൽ നിന്നെല്ലാം പഴി കേട്ടിട്ടും അതിൽ തന്നെ ഒന്നിനുമല്ലാതെ ഉറച്ചു നിന്ന വ്യക്തിക്ക് ഒരു മന്ത്രിസ്ഥാനം കൊടുത്തു എന്ന് പറയുന്നത് ക്രിസ്ത്യൻ സമൂഹത്തിൽ വലിയൊരു മാറ്റമുണ്ടാവും, യാതൊരു സംശയമില്ല അതിൽ.
ആ സമയത്ത് ഒരുപാട് പഴി അദ്ദേഹം കേട്ടിരുന്നു.
അപ്പോൾ ഇതെല്ലാം ജനങ്ങളുടെ നന്മയ്ക്കാവണമെന്ന് മാത്രമേ നമുക്ക് പറയാൻ ആഗ്രഹമുള്ളൂ.
ഒരു സിനിമക്കാരെന്നുള്ള നിലയിൽ സാറിൻ്റെ എഫ് ബി വഴിയായാലും നേരിട്ടായാലും ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു ശ്രീ സുരേഷ് ഗോപിയെ. പക്ഷേ cinema ലോകത്തിന് കാര്യമായ ഒരു സപ്പോർട്ടും സുരേഷ് ഗോപിക്ക് ലഭിച്ചതായിട്ട് പൊതുജനങ്ങൾ കണ്ടിട്ടില്ല. പക്ഷേ വേറൊരു കാര്യം, ജയിച്ചതിന് ശേഷം അഭിനന്ദനങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു.
അത് ഞാൻ എഫ് ബിയിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ജയിച്ചു കഴിഞ്ഞിട്ട് അഭിനന്ദിക്കുന്നതിനെ അഭിനന്ദിക്കുന്നതിനേക്കാൾ മത്സരിക്കുമ്പോൾ ആശംസകൾ കൊടുക്കേണ്ടതായിരുന്നു പ്രധാനമായിട്ട് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ജയിച്ചു കഴിഞ്ഞപ്പോൾ ജയിച്ചപ്പോൾ ഇപ്പോൾ ഒരുപാട് പേര് അദ്ദേഹത്തെ ചെയ്യുന്നു.
സാറിൻ്റെ എഫ് ബി പോസ്റ്റ് കണ്ടിരുന്നു.
പക്ഷേ എനിക്കതിൽ ഏറ്റവും സങ്കടകരം, ഒരു cinema ചെയ്യുമ്പോൾ തൻ്റെ അതിൽ വരുമാനത്തിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ ഇവിടുത്തെ മിമിക്രി കലാകാരന്മാർക്ക് കൊടുത്തിട്ട് ഒരു പ്രസ് റിലീസ് പോലും ആ സംഘടന ചെയ്തില്ല സുരേഷ് ഗോപിയെ ജയിപ്പിക്കണമെന്ന് പറയാൻ. സുരേഷ് ഗോപിയേക്കാൾ ആസ്തിയുള്ള മിമിക്രി കലാകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. സുരേഷ് ഗോപി ആസ്തി മുഴുവൻ പാവങ്ങൾക്ക് കൊടുത്ത് കളഞ്ഞതാണ്. എന്നാൽ ഇവിടുത്തെ പല മിമിക്രിക്കാരുടെയും ആസ്തി എന്ന് പറഞ്ഞാൽ കോടികളാണ്. അവരുടെ സംഘടനയ്ക്ക് അവർ സഹായിക്കാതെ, സുരേഷ് ഗോപി മിമിക്രിയിൽ നിന്ന് സിനിമയിൽ വന്നതല്ല. എന്നാൽ പല സൂപ്പർ സ്റ്റാർസ് ഉൾപ്പെടെ സിനിമയിൽ നിന്ന് മിമിക്രിയിൽ നിന്ന് സിനിമയിൽ വന്നവരാരും മിമിക്രിക്കാരെ സഹായിക്കുന്നില്ല. സുരേഷ് ഗോപി എന്ന വ്യക്തിക്കെതിരെ ഇത്രയും മാധ്യമങ്ങൾ ഒരുമിച്ച് നിന്നിട്ടും എല്ലാ മതസ്ഥരും, അതിലേറ്റവും കൂടുതൽ ഹിന്ദുക്കൾ പോലും തന്നെ ഞാൻ പറയും, ഐക്യമില്ലാത്ത ഒരു ഏറ്റവും വലിയ മതം എന്ന് ചോദിച്ചാൽ അത് ഹിന്ദുവാണ് എന്ന് പറയണതിൽ മടിക്കേണ്ട കാര്യമാണ്. ഞാൻ ഹിന്ദുവാണ്, അപ്പം ബാക്കിയുള്ളവർക്കത് കൊള്ളേണ്ട കാര്യം, ഞാൻ ഹിന്ദുക്കളെ തന്നെ പറയുകയാണ്. അവിടെ ഒരേ രംഗത്തുള്ള ഗണേഷ് കുമാർ സുരേഷ് ഗോപിയെ പറഞ്ഞപ്പോൾ എനിക്ക് ഗണേഷ് കുമാർ എന്നുള്ള വ്യക്തിയെ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെയും അദ്ദേഹത്തിൻ്റെ പവറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഒരു റിലേറ്റീവും കൂടെയാണ് ബാലകൃഷ്ണ സാറ്. അപ്പം അങ്ങനെയുള്ള ഗണേശൻ വളരെ മോശമായിട്ട് പറഞ്ഞപ്പോൾ അത് വല്ലാണ്ട് ഗണേശനെ നമ്മൾ വിചാരിച്ചിരുന്ന, കാരണം അങ്ങനെയല്ല വോട്ട് ചോദിക്കേണ്ടത്. വോട്ട് ചോദിക്ക നമ്മുടെ വിജയങ്ങൾ പറഞ്ഞ് വോട്ട് ചോദിക്കൂ, അല്ലാതെ മറ്റുള്ളവനെ ഇകഴ്ത്തിയിട്ടുള്ള വോട്ട് ചോദിപ്പാണ് ഇപ്പോൾ പൊതുവേ രാഷ്ട്രീയത്തിൽ നടക്കുന്നത്. എന്തെല്ലാമായിരുന്നു സുരേഷ് ഗോപിയെക്കുറിച്ച്.
സുരേഷ് ഗോപി
എന്തിനാ ഒരു മാധ്യമപ്രവർത്തകയുടെ തോളിൽ സഹോദരിയെ പോലെ തൊട്ടതിന് ഇവിടുത്തെ മാധ്യമങ്ങൾ അദ്ദേഹത്തെ ഹരാസ് ചെയ്തപ്പോൾ അവിടുത്തെ പെണ്ണുങ്ങൾ തീരുമാനിച്ചു ഇനി ഞങ്ങളുടെ വോട്ട് സുരേഷ് ഗോപിക്കെന്ന്.
സുരേഷ് ഗോപി ജയിക്കണം.
കാരണം മനുഷ്യർ മലയാളികളുടെ നന്മയൊന്നും നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. സത്യങ്ങളറിയാൻ എത്ര മാധ്യമങ്ങൾ വിചാരിച്ചാലും ഈ മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയുന്നതിന് എത്ര ടി വി പരസ്യത്തിനേക്കാൾ വാല്യൂ ഉണ്ട് അല്ലേ? ടി വിയിൽ വന്നിരുന്നിട്ട് ഇന്ന cinema കൊള്ളാമെന്ന് പറഞ്ഞാലൊന്നും cinema ഓടുന്നില്ല, അത് മൗത്ത് പബ്ലിസിറ്റിയാണ് എന്ന് പറഞ്ഞ പോലെ സുരേഷ് ഗോപിയുടെ നന്മ എന്താണ്?
തീർച്ചയായും.
ആ മാതാവിൻ്റെ കിരീടം വെച്ചു, കിരീടം താഴെ വീണു, തട്ടിയിട്ടതാണെന്ന് പറയുന്നുണ്ട്. പർപ്പസ്ഫുള്ളി അല്ലായിരിക്കാം. അത് വീഴാൻ അവിടെ ഒരു നിയോഗമുണ്ട്. അത് സുരേഷ് ഗോപിയുടെ കുറ്റമാണോ? അല്ലല്ലോ, അത് വീണു, സംഭവിച്ചു. എത്രയോ ഉയർച്ചകളിൽ നിന്ന് ആരെല്ലാം വീണിരിക്കുന്നു, വലിയ വലിയ നേതാക്കന്മാരും അല്ലേ? അപ്പം അതുകൊണ്ട് പിന്നെ കെ മുരളീധരൻ എന്നൊക്കെ പറഞ്ഞാൽ ഇത്രയും രാഷ്ട്രീയം കണ്ടുപഠിച്ച ഒരാൾ തീർച്ചയായിട്ടും വ്യക്തിഹത്യ ചെയ്യാതെ മത്സരിക്കണമായിരുന്നു. സുരേഷ് ഗോപി ബാങ്കിലെ അക്കൗണ്ട് തുടങ്ങുള്ളതൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു പഴയ കോമഡിയാണ്. മിമിക്രിക്കാരൊക്കെ പണ്ട് കാണിച്ചുകൊണ്ടിരുന്ന ഒരു കോമഡി, നിലവാരം കുറഞ്ഞൊരു തമാശ.
തീരെ നിലവാരം കുറഞ്ഞ ചില കമൻസ്
അതൊക്കെ എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ഏറ്റവും നല്ല പങ്ക് വഹിച്ചത് ശത്രുക്കളാണെന്ന് ഞാൻ പറയും. കാരണം ഒരാളെ വേദനിപ്പിക്കുന്നതിന് നാല് സൗണ്ട് സൈഡിൽ നിന്നും അദ്ദേഹത്തെ വല്ലാണ്ട് വേദനിപ്പിച്ചു.
ചവിട്ടി താഴ്ത്തുമായിരുന്നു തീർച്ചയായും.
അത് നന്മയുള്ള തൃശ്ശൂരുകാർ ഏറ്റെടുത്തു എന്നുള്ളതാണ് സുരേഷ് ഗോപിയുടെ വിജയം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നമുക്കിപ്പോൾ രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് കേരളത്തിന് കിട്ടിയിരിക്കുന്നത്, ശ്രീ സുരേഷ് ഗോപി, ശ്രീ ജോർജ് കുര്യൻ. അവരുടെ വകുപ്പുകൾ നമ്മുടെ കേരളത്തിൻ്റെ ഒരു വികസന മുരടിപ്പിന് എത്രത്തോളം മാറ്റിമറിക്കും? ടൂറിസം ആണെങ്കിൽ നമുക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന ഒരു വകുപ്പാണ് ടൂറിസം.
തീർച്ചയായിട്ടും.
അപ്പോൾ സാറിൻ്റെ ഒരു വീക്ഷണ കോണിൽ നമ്മൾ എത്രത്തോളം ഇനി മാറേണ്ടിയിരിക്കുന്നു കേരള ടൂറിസം?
ആദ്യം എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്, രണ്ട് നല്ല വ്യക്തിത്വങ്ങളെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. രണ്ടുപേരും സ്വാർത്ഥ താല്പര്യമുള്ളവരല്ല. കാരണം സ്വാർത്ഥ താല്പര്യമാണെങ്കിൽ ജോർജ് കുര്യൻ ഇതിനു മുമ്പേക്കാവണം. ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് bjp യിൽ ആരും വരാത്ത കാലത്ത് വന്നൊരു വ്യക്തി അൺഎക്സ്പെക്റ്റഡായിട്ട് മന്ത്രിയാവുന്നു. അതും നല്ല വകുപ്പുകൾ, തുറമുഖ, കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന ഒരു വിഭാഗം അവർ തന്നെയാണ്. അതിന് തീർച്ചയായിട്ടും ഒരു മാറ്റം കൊണ്ടുവരാൻ അദ്ദേഹത്തിലൂടെ സാധിക്കും. ഒപ്പം നമുക്ക് രാജീവ് ചന്ദ്രശേഖർജി പറഞ്ഞിട്ടുണ്ട്, തിരുവനന്തപുരം ഇപ്പോൾ തുറമുഖം ആയിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം വർക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറയുന്നു. സുരേഷ് ഗോപി രാഷ്ട്രീയക്കാരനല്ലാതെ തന്നെ എന്തെല്ലാം നന്മകൾ ചെയ്തത് നമ്മൾ കണ്ടിരിക്കുന്നു അല്ലേ? ജീവിതത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷവും അദ്ദേഹം ജയിക്കുമോ ഇല്ലെങ്കിലും ഞാൻ നിൽക്കും എന്ന് പറഞ്ഞ് അവിടെ ജനങ്ങളോടൊപ്പം നിന്നു. ആ ഒരു നന്മ ഭയങ്കരമാണ്. ആ നന്മയൊക്കെയാണ് ജനങ്ങൾ തിരിച്ചട അറിഞ്ഞു തുടങ്ങിയത്. ഒരു പക്ഷേ ഈ bjp യുടെ കാൻഡിഡേറ്റ്സിൽ പലരും ജയിച്ചേനെ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടി, കാരണം എല്ലാവരും വ്യക്തിത്വത്തിൽ ടോപ്പ് ആൾക്കാരെയാണ് നമ്മൾ നിർത്തിയത്. പക്ഷെ അവിടെയും വർഗീയതയും രാഷ്ട്രീയവും കളിച്ചു. പക്ഷേ ഇവിടെ ഇവർക്ക് കിട്ടിയ അവസരം എന്ന് പറയുന്നത് ജനങ്ങളുടെ കയ്യൊപ്പ് തന്നെയാണ് സുരേഷ് ഗോപിക്ക് കിട്ടിയിരിക്കുന്നത്, യാതൊരു സംശയമില്ല. അപ്പോൾ സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ടൂറിസം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ഭയങ്കര മാറ്റം. പുള്ളിക്ക് വിഷനുള്ള ആളാണ്, അറിയാമല്ലോ. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ലാംഗ്വേജ് ഒരു പ്രോബ്ലം അല്ല. അതുകൊണ്ട് എല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കാര്യങ്ങൾ സാധിക്കാനുള്ള കഴിവുണ്ട്. വാശിക്ക് ഒട്ടും പിന്നിലല്ലാത്തതുകൊണ്ട് അദ്ദേഹം വാശിയോടുകൂടി ചെയ്യും,
കാര്യങ്ങൾ പൂർത്തിയാവും.
പറഞ്ഞ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ അദ്ദേഹം എലക്ഷൻ കഴിഞ്ഞിട്ട് thrissur ക്ക് പോകുന്ന വഴിക്ക് ഒരു പതിനെട്ട് മിനിറ്റ് എന്നോട് ഫോണിൽ കൂടെ സംസാരിച്ചു, റിസൾട്ടിന് മുമ്പ്. അപ്പോൾ റിസൾട്ട് വന്നപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യെന്ന് പറഞ്ഞ പോലെ ഞാനിരുന്ന് കുറേ ബ്ലെസ്സിങ്സ് മെസ്സേജസ് ഇട്ടു. അപ്പോൾ എനിക്ക് ഓപ്പണായിട്ട് സംസാരിക്കാം, കാരണം അത് പുള്ളി എന്നുള്ളതല്ല, ആരെടുത്തായാലും ഞാൻ അല്ല, ഞാൻ ആരെടുത്തും അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തിന് ഇട്ട മെസ്സേജ് ഞാൻ എഫ് ബിയിലിട്ട അതേ മെസ്സേജ് തന്നെയായിരുന്നു. ജയിച്ചപ്പോൾ അഭിനന്ദിക്കുന്നവരെ അല്ല മനസ്സിലാക്കേണ്ടത്, മത്സരിച്ചപ്പോൾ ആശംസിക്കുന്നവരെ വേണമാണ് വേണം എന്ന് ഒരു മെസ്സേജ്. തിരിച്ച് അദ്ദേഹം ഇന്നലെയാണ് അതെല്ലാം കണ്ടത്, തിരിച്ച് റിപ്ലൈ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ടൂറിസം ഏറ്റെടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ പലരും പറയും പെട്രോളിൻ്റെ വില കൂട്ടി, അല്ലെങ്കിൽ നമുക്ക് ഇത് വേണം അത് വേണം. അതല്ല, ഒരു രാജ്യം ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ആദ്യം ഡെവലപ്പ് ചെയ്യേണ്ട റോഡുകൾ തന്നെയാണ്. സഞ്ചാരയോഗ്യമായാൽ മാത്രമേ അവിടെ ബിസ് റോഡില്ലാത്തടത്ത് കട വയ്ക്കാൻ പറ്റുമോ? ഒരു കച്ചവടം ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഹൈജീനിക്കാകും. ഈ ടൂറിസ്റ്റ് കേന്ദ്രം മെയിൻലി നോക്കേണ്ടത് റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് മുതലായ സ്ഥലങ്ങളിലെ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികളും പോസ്റ്ററുകളും യൂണിയൻ നേതാക്കന്മാരുടെ ഇതും സ്ട്രിക്ട്ലി അവോയ്ഡ് ചെയ്യുക. അത് ചെയ്യണമെങ്കിൽ സ്പോൺസർഷിപ്പ് ഉണ്ടാക്കുക. ഇപ്പം തമ്പാനൂർ വന്നിറങ്ങുന്നെങ്കിൽ ഏതെങ്കിലും ഒരു ജുവലറിക്കാരനാണ് അത് സ്പോൺസർ ചെയ്യുന്നതെങ്കിൽ അയാളുടെ അഡ്വർടൈസ്മെൻറ്റ് അവിടെ കൊടുത്തിട്ട് പൈതൃകങ്ങൾ, ഇപ്പോൾ തിരുവനന്തപുരത്ത് എന്തൊക്കെയാണ് പൈതൃകമായിട്ട് പറയാനുള്ളത് അതായിരിക്കണം അവിടുത്തെ പെയിൻറ്റിങ്സും കാര്യങ്ങളും റെയിൽവേ സ്റ്റേഷനിൽ. ഇപ്പോൾ thrissur എന്തെല്ലാം ഉണ്ട് കാണിക്കാൻ, റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും ഇറങ്ങുമ്പോൾ ആ പെയിൻറ്റിങ്സും കാര്യങ്ങളും എല്ലാം ലാമിനേറ്റ് ചെയ്ത് ഗ്ലാസ് ഇട്ട് ചെയ്തിട്ട് സ്പോൺസേഡ് ബൈ ഇന്ന ജുവലറി എന്ന് കൊടുത്ത് അവരത് മെയിൻറ്റെയിൻ ചെയ്തോളും. പരസ്യം ചെയ്യുന്നത് ശിക്ഷാർഹം വെച്ചാൽ എങ്ങനെ ഫൈൻ അടിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ വന്ന് First ഇംപ്രഷൻ വന്ന് ഇറങ്ങുമ്പോൾ ടൂറിസം നമുക്ക് സുരേഷ് ഗോപിയുടെ ഒപ്പം നിൽക്കണം. പാർട്ടി ബേസിസിലല്ല ഞാൻ പറഞ്ഞത്, നാടിന് വേണ്ടി നാടിന് വേണ്ടി ഉറപ്പായിട്ടുണ്ടാവും അവരുടെ കൂടെ എന്നും.
നമ്മൾ കൂടെ നിൽക്കണം നാടിന് വേണ്ടി.
കാരണം ആ വ്യക്തിത്വത്തിൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ നമ്മൾ മനുഷ്യരല്ല. രാഷ്ട്രീയം മറക്കൂ. നമ്മളിതിനു മുമ്പേ വേറെ രാഷ്ട്രീയ പാർട്ടിയിലൊക്കെ പ്രവർത്തിച്ചത് ചിന്തിച്ചിട്ടുള്ളവരായിരിക്കുമല്ലോ, മനുഷ്യരല്ല. അങ്ങനെയാണല്ലോ ഓരോ തെരഞ്ഞെടുപ്പിലും ഒരു പാർട്ടിയിലേക്ക് ആൾ വരണമെങ്കിൽ അട്രാക്ട് ചെയ്യുന്ന എന്തോ അതിനകത്തുണ്ട്. അങ്ങനെയാണ് ഇന്നിപ്പോൾ ഈ ഒരു തിരുവനന്തപുരത്ത് തന്നെ പതിനൊന്നിടത്ത് ലീഡ് ചെയ്തു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അടുത്ത അസംബ്ലി ഇലക്ഷന് നിങ്ങൾ നോക്കിക്കോളൂ, ഭയങ്കര മാറ്റം കേരളത്തിൽ സംഭവിക്കാൻ പോവാണ്. രാഷ്ട്രീയത്തിൽ പുതിയൊരു തലം നമ്മുടെ നാട്ടിലേക്ക് വരും. അതിനെ എല്ലാവരും അംഗീകരിക്കണം എന്നാണ് ഞാൻ പറയണത്. അത് അതാണ് ഞാൻ പറയുന്നത്, രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി കണ്ടിട്ട് അവനവൻ എന്ത് കിട്ടും നോക്കൂ. അല്ലാതെ വർഗീയത അവൻ എൻ്റെ മതത്തിൽപ്പെട്ടവനാണ് ഞാൻ അവനെ വോട്ട് ചെയ്യാന്ന് വിചാരിക്കുന്നത് ലോകമണ്ടന്മാരെന്ന് ഞാൻ പറയും.